ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അവർ പുറപ്പെട്ടു എന്ന് പറഞ്ഞു. ഭഗവാൻ അവിടെ ചെന്ന് പൂർവോദ്ദിഷ്ടമായ സ്ഥലത്ത് പോയി കാത്തിരിപ്പായി. അവർ വിജയിച്ചു വരുന്നതും കാത്ത് അവിടെ ഇരിപ്പായി. ആ സമയത്ത് എങ്ങനെയാണ് ഇവർ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ നീലാകാശത്തിലേക്ക്, വായ്ത്തല പോലെ ശോഭിക്കുന്ന നീല നിറത്തിലുള്ള ആകാശത്തിലേക്ക് ആ സ്വരൂപമായി തേജോഗോളങ്ങളായി ആകാശത്തിൽ കൂടെ അവരെ മനസ്സിൻ്റെ വേഗത്തിൽ യാത്ര ചെയ്ത് ഔഷധിപ്രസ്ഥത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ്. തേജ ആകാശം അസിശ്യാമം ഉൽപ്പത്യ പരമർഷയ ആസേതുഹു ഓഷധിപ്രസ്ഥം മനസാ സമരം ഹസ. തേജ ആകാശം അസിശ്യാമം ഉൽപ്പത്യ പരമർഷയ തേ പരമർഷയ ച. ആ പരമ ഋഷിമാര്, മഹാശ്രേഷ്ഠന്മാരായ ഋഷിമാര് എന്തു ചെയ്തു? അസിശ്യാമം ആകാശം ഉൽപ്പത്യ, അസിശ്യാമം അസി വായ്ത്തല പോലെ ശ്യാമമായ കറുത്ത ആകാശത്തിലേക്ക് ഉൽപ്പത്യ പൊന്തിയിട്ട്. അപ്പൊ ഈ കറുത്ത നീല നിറത്തിലുള്ള മേഘങ്ങളില്ലാത്ത ആകാശത്തിലെ ഈ നക്ഷത്രങ്ങളുടെ രൂപത്തിൽ, തേജോഗോളങ്ങളുടെ രൂപത്തിൽ സഞ്ചരിച്ചു കൊണ്ട് എന്ന് നമുക്കവിടെ സങ്കല്പിക്കാം. അങ്ങനെ ഉൽപ്പത്യ പൊന്തിയിട്ട് ആസേതുരൗഷധിപ്രസ്ഥം മനസാ സമരം ഹസഹ. ഔഷധിപ്രസ്ഥം ആസേതുഹു, ആസേതുഹു ഓഷധിപ്രസ്ഥം, ഓഷധിപ്രസ്ഥത്തിലേക്ക് ആസേതുഹു എത്തിച്ചേർന്നു. ആസസാദ എന്നൊക്കെ ഉള്ളതിൻ്റെ ബഹുവചനം. ആസേതുഹു എത്തിച്ചേർന്നു. എങ്ങനെ എത്തിച്ചേർന്നു? മനസാ സമരംഹസഹ, മനസ്സിൻ്റെ സമമായ രംഹസിനോട് കൂടിയിട്ട്, മനസ്സിൻ്റെ ഒപ്പമുള്ള വേഗതയോട് കൂടിയിട്ട് മനോവേഗത്തിൽ അവരവിടെ എത്തിച്ചേർന്നു. അപ്പോൾ മനസാ സമരംഹസഹ തേ പരമർഷയഃ ച അസിശ്യാമം ആകാശം ഉൽപ്പത്യ ഓഷധിപ്രസ്ഥം ആസേതുഹു. മനസ്സിൻ്റെ വേഗതയോടുകൂടിയ ആ പരമ ഋഷിമാര്, മഹർഷിമാര്, സപ്തർഷിമാര് അസിശ്യാമം ആകാശം ഉൽപ്പത്യ വായ്ത്തല പോലെ ഉള്ള നീല നിറത്തിലുള്ള അഥവാ കറുത്ത നിറത്തിലുള്ള ആകാശത്തിലേക്ക്, ശ്യാമ നിറത്തിലുള്ള ആകാശത്തിലേക്ക് ഉൽപ്പത്യ പൊന്തിയിട്ട് ഔഷധിപ്രസ്ഥം ആസേതുഹു ഔഷധിപ്രസ്ഥത്തിലേക്ക് എത്തിച്ചേർന്നു, പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നു എന്നാണ് ശ്ലോകം. തേജ ആകാശം അസിശ്യാമം ഉൽപ്പത്യ പരമർഷയ ആസേതുരോഷധിപ്രസ്ഥം മനസാ സമരം ഹസഹ.